നമസ്കാരം football fans, welcome back to Football is Life. Ivan Toney കുറെ നാളത്തെ ബാനിന് ശേഷം അവസാനം തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക്. ആൻഡ് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിൽ ഉള്ള ഒരു ചോദ്യമാണ്, what next for Ivan Toney? ഏതൊരു ക്ലബിനേക്കായിരിക്കും ചൂസ് ചെയ്യാൻ പോണേ എന്നുള്ളത്. രണ്ട് ടീമുകൾ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് ഒരു സ്ട്രൈക്കറിന്റെ ആവശ്യമുള്ളത് is Arsenal and Chelsea. Now ചെൽസിയെ സംബന്ധിച്ച് അറ്റ്ലീസ്റ്റ് ഒരു ഗോൾ ടാലി തന്നിരിക്കുന്ന ഒരു സ്ട്രൈക്കറെങ്കിലും ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പേരിന് പറയാം. ബട്ട് ചെൽസി ഫുട്ബോൾ വളരെ ക്ലോസ്ലി കാണുന്ന ഞങ്ങൾക്കറിയാം എത്രത്തോളം ഞങ്ങൾ ഒരു സ്ട്രൈക്കറിനെ മിസ് ചെയ്യുന്നു എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ആഴ്സണലിന്റെ കേസ്. ഒരു സ്ട്രൈക്കറിന്റെ അഭാവം വളരെ വളരെ വ്യക്തമാണ്. ആൻഡ് പ്രത്യേകിച്ച് Arsenal, if you challenging for a title, ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു ആഴ്സണലിനെ കുറിച്ച്, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. വൺ ഓഫ് the എന്താ പറയുക, ആഴ്സണലിന്റെ ഏറ്റവും വലിയൊരു ചാലഞ്ചിങ് ഏരിയാസ് എന്ന് പറയുന്നത് ഗോൾ കീപ്പിംഗ് ആണെന്നുള്ളത് ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. പക്ഷെ എന്നാൽ അപ്പുറത്ത് മറുവശത്ത് ഈ പറയുന്ന പോലെ ഗോൾ സ്കോററും വേണം. കാരണം XGയുടെ ഒപ്പം തന്നെയാണ് ആഴ്സണലിന്റെ ഗോൾസും. അങ്ങനെ ആവരുത്, കുറച്ചും കൂടി ഒരു 2-3 ഗോൾ വരണം. ആൻഡ് പ്രത്യേകിച്ച് ടൈറ്റിൽ ചാലഞ്ച് ഒക്കെ ചെയ്യുമ്പോൾ ഈ 1-2 ഗോളുകളിലൊക്കെ ആയിരിക്കും ടൈറ്റിൽ വിന്നിങ്ങും ടൈറ്റിൽ ലൂസിങ്ങും വരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ ഇത്രയും ക്ലോസ്ലി ഫോട്ട് ആയിട്ട്. And it's exciting, it's good, it's great for football as such. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ ഒരു സ്ട്രൈക്കറിന്റെ ആവശ്യമുണ്ട്. And in fact Tottenham versus Manchester യുണൈറ്റഡിൽ ടോട്ടനം ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ, ഈവൻ ഒരു കളി കൂടുതലായിരുന്നെങ്കിലും ടോട്ടനം ഈ പറയുന്ന ഒരു ആഴ്സണൽ ടോപ്പ് ഫോറിൽ തന്നെ at least for a small period of time പുറത്ത് മാറിപ്പോയേനെ. അത് നത്തിങ് സിഗ്നിഫിക്കന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്നാലും ഒരു സൈക്കോളജിക്കലി എന്താ പറയുക, ഒരു നമ്മൾ ഈ ടേബിൾ നോക്കുമ്പോൾ സൈക്കോളജിക്കലി അതൊരു ചെറിയൊരു തോട്ട് പ്രോസസ്സിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊരു സിഗ്നിഫിക്കന്റ് ഉള്ള ഒരു കാര്യമേ അല്ല സ്റ്റിൽ. പക്ഷെ നേരെ മറിച്ച് you are there in top 2, top 3 അല്ലെങ്കിൽ ടോപ്പ് 2-ൽ നിൽക്കുകയാണ്, you are closer on points എന്ന് പറയുമ്പോഴത്തേക്കും അത് വേറൊരു മോട്ടിവേഷൻ ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ഒരു ടോപ്പ് ക്വാളിറ്റി സ്ട്രൈക്കർ സ്വാഭാവികമായിട്ട് ആവശ്യമാണ്. And Ivan Toney is the guy. And എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 100 million for this particular player, I don't know, എനിക്കൊരു പേഴ്സണലി 100 മില്യൺ ചെലവഴിച്ചിട്ട് ഈ ഒരു പ്ലെയറിനെ കൊണ്ടുവരാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ അത്രത്തോളം സപ്പോർട്ടീവ് ആയിട്ടുള്ളായിരിക്കില്ല, either for Arsenal or for Chelsea. നല്ലൊരു പ്ലെയർ തന്നെയാണ്, ഇല്ല എന്നുള്ളൊരു സംശയമില്ല. പിന്നെ പോരാത്തതിന് ഇത്രയും നാള് പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടില്ല, അപ്പൊ അതിൻ്റെതായ റസ്റ്റിനെസ് ഉണ്ടാവും. പിന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചില പ്ലേയേഴ്സിനൊക്കെ ആ ഒരു ക്വാളിറ്റി ഉണ്ട്, വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ you continue to score goals and continue to perform, that could really happen. പക്ഷെ ഇവന്റെ ഒരു കേസിൽ നമുക്ക് അതൊരു ഭയങ്കര ഒരു ഗ്യാമ്പിളാണ്. പ്രത്യേകിച്ച് Arsenal want challenge for title, ആ ഒരു ഗ്യാമ്പിൾ എടുക്കേണ്ടി വരും. ഇവൻ ഫോമിലാണോ, ഫോമിലാവുമോ, ഫോമിലായാൽ കൊള്ളാമായിരുന്നു, ഞാൻ ആയില്ല എന്നുണ്ടെങ്കിൽ 100 മില്യൺ ചെലവഴിച്ചാൽ വെറുതെ വെള്ളത്തിൽ പോകും. പിന്നെ പോരാത്തതിന് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ റൂൾസ് ഒക്കെ ഭയങ്കരമായിട്ട് സ്ക്രൂട്ടനൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ വീണ്ടും ഒരു 100 പിള്ളേർ വെറും ഒരു 6 മാസത്തെ ഒരു ടൈറ്റിൽ ചാലഞ്ചിന് വേണ്ടി മാത്രമായിട്ട് ചെലവഴിക്കണം എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. So it's a very tricky scenario. എനിക്ക് തോന്നുന്നില്ല ഹീസ് ഗോയിങ് എനിവെയർ. ചിലപ്പോൾ ബ്രൺഫോർഡിൽ തന്നെ നിൽക്കാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഏറെക്കുറെ ഞാനിപ്പോൾ കാണുന്നത്. പറയാൻ പറ്റില്ല, ട്രാൻസ്ഫർ വിൻഡോ ആണ്, എന്നും എപ്പോഴും സംഭവിക്കാം. Do let me know, guys, your thoughts. Ivan ടോണിയുടെ next destination എവിടെയായിരിക്കും എന്നുള്ളതിന്റെ comment section. Thank you so much watching. Signing off, SK from Football is Life.